ഈ ലൈഫ് മിഷൻ കേസിൽ ഇപ്പം മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അനിൽ അക്കര പരാതി കൊടുത്തിട്ടുണ്ട്. ED ഡയറക്ടർക്ക് ഉൾപ്പെടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അനിൽ അക്കര കൊടുത്ത പരാതിയുടെ നേരം കൊണ്ടൊരു വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ആർക്കെങ്കിലും താമസിക്കായിരുന്നു. അനിൽ അക്കര കൊടുത്ത കേസുകളുടെ എണ്ണം എത്രയാണ്? അനിൽ അക്കര കൊടുത്തിട്ടുള്ള പരാതികളുടെ എണ്ണം എത്രയാണ്? ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ ഒരു ഫ്ലാറ്റ് നിർമ്മാണം മൂപ്പരെ കൊണ്ട് തടയാൻ പറ്റി എന്നുള്ളതാണ് ചെയ്തതിൽ ഏറ്റവും പ്രധാനം. പക്ഷെ അങ്ങനെ മൂപ്പര് തടഞ്ഞാലൊന്നും നിൽക്കുന്നതല്ല, അത് വീണ്ടും സർക്കാർ പുതുക്കി പണിത് വടക്കാഞ്ചേരിയിൽ അർഹതപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുകയാണ്. കേസ് കൊടുക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ജനാധിപത്യത്തിലും വിശ്വാസമില്ലാതെ കേസ് കൊടുക്കുന്നവർ കേസുമായിട്ട് പൊക്കോട്ടെ. കോടതി പറഞ്ഞല്ലോ, കോടതി എത്ര ക്ലിയറായിട്ടാണ് ഇതിനേക്കാൾ വലിയ വക്കീലായിട്ടുള്ള ഒരു ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു സഹപ്രവർത്തകനോട് ഓടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഇവിടെ എത്തി. അതുകൊണ്ട് ഓടിപ്പിച്ചു തന്നെയായിരിക്കും, കിട്ടിയ വണ്ടി കയറി പോകുന്നു. എന്താണ് കോടതി പറയുന്നത്? കോടതിയുടെ സമീപനത്തെക്കുറിച്ച് റീൽസ് അല്ല, റിയാലിറ്റിയാണ് കേരളത്തിൽ പ്രധാനം. ആ റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കണം. അനാവശ്യമായി ഇത്തരം സംവിധാനങ്ങൾ കൊടുക്കുന്നവർക്ക് കോടതി കൊടുക്കുന്ന മറുപടി എന്താണ്? എത്ര പരാതിയായി? ഏല പരാതിയായി, ഇപ്പോൾ അതിനുശേഷം സുപ്രീം കോടതി വരെ പോയ പരാതിയായി. ആരും കൊടുക്കട്ടെ, നാട്ടിൽ കേസ് കൊടുക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അവരുടെ ഒരവകാശത്തെയും തടയുന്നില്ല. പക്ഷെ അതൊന്നും ഇതിനെ ബാധിക്കാൻ പോകുന്നില്ല.
സമൻസ് വന്ന കാര്യം ആരും സർക്കാർ മറ്റു പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞില്ല. അത് രഹസ്യമാക്കി എന്തുകൊണ്ട് വെച്ചു എന്നൊരു ചോദ്യം കൂടി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇക്കാര്യം അറിയുന്നത്.
പ്രതിപക്ഷം ഉയർത്തുന്ന കാര്യങ്ങൾക്ക് വല്ല കയ്യും കണക്കുണ്ട്. അതിനൊക്കെ മറുപടി പറയാൻ പോയി ഇന്നത്തെ ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും. ഒന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും സമൻസ് വന്ന് ചർച്ച ചെയ്യാനാണോ കേരളത്തിലെ ക്യാബിനറ്റ്? അതല്ല, അതൊന്നും ഞങ്ങളുടെ ഗവൺമെൻറ്റിന് മുമ്പിൽ വരേണ്ട കാര്യങ്ങളെ അല്ല, വിഷയങ്ങളും അല്ല. അതൊക്കെയായി ബന്ധപ്പെട്ടവർ മറുപടി പറയും. ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് നിൽക്കുക. കേരളത്തിനോടുള്ള ഈ ദ്രോഹത്തിന് നമ്മൾ ഒറ്റക്കെട്ടായി എതിർക്കുക. അതിനെ ന്യായീകരിക്കാൻ ആരും വരാതിരിക്കുക. അതിനെ ന്യായീകരിക്കാൻ വരുന്ന പുങ്കവന്മാരോട് മാധ്യമങ്ങൾ തന്നെ പറയുന്ന നേരത്ത് മറുപടി പറയുക. ഈ വികാരം വയനാടിൻ്റെ ആകെ വികാരമാണ്, കേരളത്തിൻ്റെ വികാരമാണ്. ഇവിടുത്തെ മനുഷ്യരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് നമ്മളൊരു വികാരമായിട്ട് നിൽക്കുക. അതിനൊരു കേസ് പോകുന്നത് നല്ലതാണ്. അതിനാരും കേസ് പോകുന്നില്ല. അതാണ് ഞങ്ങളുടെ സങ്കടവും. ശരി.